അനുദിനം മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ലോകത്തിലെ ചെറു കണ്ണികളിൽ നിങ്ങളെപ്പോലെ തന്നെ ഒരാളാണ് ഞാൻ. മാറ്റങ്ങൾക്കൊപ്പം വേഗതയിൽ മനുഷ്യൻ കൂട്ടുപിടിച്ചപ്പോൾ നാം മറന്നുപോകുന്ന ചില കാര്യങ്ങളുണ്ട്. പച്ചയായ നാട്ടിൻപുറത്തെ മനുഷ്യജീവിതങ്ങൾ കണ്ടു വളർന്ന ഞാൻ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന നാഗരിക ജീവിതത്തിൻ്റെ പാതയിലാണെങ്കിലും മനസ്സിൽ എപ്പോഴും ഞാൻ കണ്ടു വളർന്ന് അനുഭവിച്ച ഗ്രാമീണ ജീവിതത്തിൻ്റെയും പച്ചയായ കുറച്ചു മനുഷ്യരുടെയും കൂടാതെ എൻ്റെ ഉള്ളിൽ നിലയുറപ്പിച്ച് സ്വാധീനിച്ച നിരവധി വ്യക്തിജീവിതങ്ങളും അവർ പകർന്നു നൽകിയ അനുഭവങ്ങളും എന്നിൽ ചെലുത്തിയ സ്വാധീനങ്ങളുടെയും പൂർണ്ണതയാണ് നേർക്കാഴ്ചകൾ.